करोड़ रुपया मिल जाता है, मुझे एक रुपया नहीं मिलता, क्यों? ये सवाल पूछना चाहिए आप। और जाति जनगणना से ये सवाल का जवाब आप सबको मिल जाएगा, पता लग जाएगा तिहत्तर परसेंट के साथ हो क्या रहा है। अमेठी आया हूं, इतने प्यार से आपने मेरा स्वागत किया। पुराना रिश्ता है हमारा, प्यार का रिश्ता है, मोहब्बत का रिश्ता है। इसके लिए आप सबको दिल से।
നമസ്കാരം. ഈ ദൃശ്യം കഴിഞ്ഞ ദിവസം അമേഠിയിൽ രാഹുൽ ഗാന്ധിയുടെ റാലിക്ക് ശേഷം നടന്ന ഒരു വേദിയിൽ നിന്നാണ്. കോൺഗ്രസിന്റെ ഒരു പ്രമുഖ നേതാവ് നടത്തുന്ന പരിപാടിയിൽ ഉള്ള ആളുകളെ കണ്ടില്ലേ? ആളുകളെക്കാൾ ഒഴിഞ്ഞ കസേരകളാണ് കൂടുതൽ. അദ്ദേഹം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പലരും പോയി തുടങ്ങി. വേറെ ഒരു സാധാരണ നേതാവിനെ ഇതിലും കൂടുതൽ ജനക്കൂട്ടം ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ രാഹുൽ ഗാന്ധിയെ പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. കാരണം സ്വന്തം പാർട്ടിയിൽ ഉള്ളവരെ പോലും നിലനിർത്താൻ രാഹുൽ ഗാന്ധിക്ക് കഴിയുന്നില്ല. പിന്നെയാണ് എല്ലാം അറിയുന്ന ജനങ്ങളെ. അമേഠി നെഹ്റു ഗാന്ധി കുടുംബത്തിന്റെ സ്വകാര്യ സ്വത്തായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അതല്ല അവസ്ഥ. സ്മൃതി ഇറാനിയുടെ പ്രവർത്തനങ്ങളിൽ ജനം തൃപ്തരാണ്. അതുകൊണ്ട് ഈ വീഡിയോയിൽ ഇത്രയെങ്കിലും പേര് ഉണ്ടെന്ന് കരുതി കോൺഗ്രസിന് സമാധാനിക്കാം. ന്യായയാത്ര അവസാനിക്കുമ്പോൾ കോൺഗ്രസിലെ പ്രധാന നേതാക്കൾ പോലും കോൺഗ്രസിൽ ഉണ്ടാകില്ല. ഇപ്പോൾ തന്നെ നേതാക്കൾ ബി ജെ പി പാളയത്തിൽ എത്തിക്കഴിഞ്ഞു. ഇനി വരും ദിവസങ്ങളിൽ കോൺഗ്രസിലെ എത്ര പേർ ബി ജെ പിയിൽ എത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായ അമേഠിയിൽ കോൺഗ്രസിന് ഇങ്ങനെ ഒരു കാഴ്ച കാണേണ്ടി വരിക എന്നത് തന്നെ വളരെ കഷ്ടമാണ്. ഇതൊക്കെ എങ്ങനെ സഹിക്കുമെന്തോ. Web desk Tatwamayi News.